Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. TRP റേറ്റിംഗുകളിൽ രണ്ടാം സ്ഥാനത്താണ് chandrakantham എന്ന പരമ്പര. പ്രേക്ഷകർ വളരെയധികം സപ്പോർട്ടാണ് ഈ പരമ്പരയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരയിൽ ഇപ്പോൾ MBBS പഠനത്തിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് നന്ദു. എന്നാൽ ഈ കാര്യം അറിയുന്ന പിങ്കി അത് തടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ പിങ്കിയെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. നന്ദയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ് നമ്മുടെ ഗൗതം. മാത്രവുമല്ല, എല്ലാവിധ സഹായവും താൻ ചെയ്തു തരും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തത് നന്ദയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ നന്ദ പൂർവാധികം ശക്തിയോടെ മുന്നോട്ടു പോകാൻ തീരുമാനം എടുത്തിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം നന്ദയില്ലാത്ത തക്കം നോക്കി വീണ്ടും ഗൗതമിൻ്റെ മനസ്സിലേക്ക് തിരിച്ചു കയറുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ് പിങ്കി. താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടത്തണം എന്നുള്ള തീരുമാനത്തിൽ പിങ്കി ഉറച്ചു നിൽക്കുന്നുവെങ്കിലും ഒടുവിൽ പിങ്കി തിരിച്ചറിയുകയാണ് ഇപ്പോൾ ഗൗതമിൻ്റെ മനസ്സിൽ നന്ദയാണ് എന്നുള്ള സത്യം. Do like, share and subscribe.